സുഹൃത്തുക്കളെ, നമ്മളെ ഈ കൊല്ലത്തെ ഓണത്തിന് തവക്കൽ മിഷൻസിന്റെ ഒരു അടിപൊളി സമ്മാനം തരാനുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇവിടെ എല്ലാ മെഷീനുകളും സെയിൽ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ കവർ ചെയ്ത് വെക്കാം, അതിനുള്ള മൂടികളുണ്ട്. അവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്ക് എല്ലാ സാധനങ്ങളും നമ്മൾ പരിചയപ്പെടുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ തയ്യൽ മെഷീനൊക്കെ യൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ നല്ലൊരു കത്രിക മേടിക്കാൻ പറ്റിയ ഷോപ്പ് കിട്ടാൻ നടക്കുകയാണെങ്കിൽ ഇവിടെ അതിന് പറ്റിയ ഇവിടെ എല്ലാ തരം കത്രികകളുണ്ട് കേട്ടോ. അതാ ഇതൊക്കെ ആ, ഇതൊരു സംഭവം ഉണ്ടല്ലോ. ഇത് നമ്മൾ ഫാഷൻ മേക്കർ അല്ലേ?
ഇത് ഫാഷൻ ഫാഷൻ മേക്കർ ആണ്. ഫാഷൻ മേക്കർ ഫാഷൻ മേക്കറിൽ നമ്മൾ പറഞ്ഞത് അതിൽ പ്രത്യേക ഡിസൈനാണ്.
ഓക്കെ,
ഈ ഈ കാണുന്ന ഡിസൈനറിൽ അതിൽ നമുക്ക് ചെയ്യാൻ
ഇതെല്ലാം നമുക്ക് സെറ്റ് ചെയ്തിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡിസൈൻ നമ്മൾ തുണിയിൽ അടിച്ചു അല്ലെ?
അടിച്ചാലൊക്കെ ചെയ്യാം, നമുക്ക് ചെയ്യാം ചെയ്യാൻ കഴിയും.
ഇതിന്റെ രണ്ട് മോഡലുണ്ട് തോന്നുന്നു അല്ലേ? നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോണത് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, കാരണം ആലത്തൂരിൽ പതിനേഴ് വർഷമായിട്ട് ഇവര് ഈ സ്ഥാപനം നമ്മുടെ കനറാ ബാങ്കിന്റെ സൈഡിൽ നടത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പൊ സ്ഥാപനം പുതിയതായിട്ട് ഇപ്പൊ ഇവിടെ വന്നിട്ട് ഒരു ഏഴ് മാസമായി. ഏഴ് മാസമായിട്ട് സ്ഥാപനം ഇപ്പൊ നമ്മൾ സിറ്റി മാൾ, ആലത്തൂർ സിറ്റി മാളിന്റെ ഉൾവശത്തായിട്ടാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. തവക്കൽ മിഷൻ എന്നാണ് സ്ഥാപനത്തിന്റെ പേര് വരുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് എല്ലാത്തരം നിങ്ങൾക്ക് തയ്യൽ മെഷീന്റെ എല്ലാ, അതായത് പഴയ മോഡൽ വരെ ഇന്നത്തെ ആധുനിക കാലത്തുള്ള മെഷീൻ വരെ എല്ലാ സാധനങ്ങളും ഇവിടെ സെയിൽസിലുണ്ട്. അതുമാതിരി തന്നെ സർവീസും ഉണ്ട് ഇവിടെ. അപ്പൊ ഇതിന്റെ സർവീസും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്. ആ അതിൽ നമ്മൾ പുറത്തുനിന്ന് സ്റ്റാഫും കാര്യങ്ങളൊന്നുമില്ല.
അതിന്റെ ആവശ്യമില്ല.
ആ ആ ഇവര് തന്നെ എല്ലാ സർവീസും ആളുണ്ട്. ആളിനെ കാണിച്ചോ, ആളുടെ വരുമാനമുണ്ട്. രണ്ടുപേരും തന്നെ സെയിൽസും സർവീസും എല്ലാം ഇവര് തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീട് കണ്ടിട്ട് ഒരുപാട് കസ്റ്റമർ വരും. അപ്പൊ അവർക്ക് വേറെ രീതിയിലുള്ള ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കില്ലേ അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊടുക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ വീഡിയോ കണ്ടു വരുന്ന എല്ലാ കസ്റ്റമർക്കും നല്ല രീതിയിൽ ഡിസ്കൗണ്ട് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആളുടെ ഷോപ്പിൽ വന്നവർക്ക് ആളെ പറ്റി അറിയാം, നല്ല രീതിയിലുള്ള സർവീസ് ആയിരിക്കും, അതുപോലെ നല്ല പെരുമാറ്റമാണ് ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവര് ആ, ഇതുമാതിരി മെഷീനറീസ് എന്തെങ്കിലും കാര്യങ്ങൾ മേടിക്കാൻ ആവശ്യമുള്ളവരാണെങ്കിൽ അവർക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ വേറെ പറയണ്ട, നമ്മുടെ മെഷീനറീസ് നോക്കുന്നവർക്കോ അല്ലെങ്കിൽ സർവീസ് ആ അത് നമ്മൾ സെപ്റ്റംബർ സെപ്റ്റംബർ പത്താം തീയതി വരയ്ക്ക് ഇവിടെ വരുന്ന എല്ലാ കസ്റ്റമർ മെഷീനറീസ് വാങ്ങുന്ന എല്ലാവർക്കും അതിനനുയോജ്യമായ ഒരു കത്രിക ഫ്രീ ആയി തരാന്നുണ്ട് കേട്ടോ.
ഓണായിട്ട് അടുത്ത മാസം പത്താം തീയതി വരെ ഇവിടെ കത്രിക ഫ്രീ ആയി കൊടുക്കും. ആ, സെപ്റ്റംബർ പത്ത്.
അല്ലെ? അവന്റെ വരുമാനമാണ്. അസ്സലാമു അലൈക്കും. അപ്പൊ ആളാണ് അവിടെ സ്ഥാപനം നടത്തുന്നത്.
വലൈക്കും സലാം.
അപ്പൊ ആളിവിടെ എപ്പോ വന്നാലും ഉണ്ടാവും. അപ്പൊ എല്ലാ സർവീസും എല്ലാ മെഷീനും സർവീസും ഇവിടെ ഉണ്ടല്ലേ?
എല്ലാ സർവീസും എല്ലാ ബ്രാൻഡുകളുടെയും സർവീസ് നമ്മൾ ചെയ്യാ ചെയ്യാറുണ്ട്.
സർവീസ് ഉണ്ട്. നമ്മൾ അതേമാതിരി തന്നെ സെയിൽ എല്ലാ ബ്രാൻഡിനും സെയിലുണ്ട്.
സെയിൽ സെയിൽ എല്ലാ ബ്രാൻഡിന്റെയും സെയിലും ഉണ്ട്.
നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യുന്ന ഏതൊക്കെ ബ്രാൻഡാണ് ഇവിടെ ചെയ്ത് തുടങ്ങി?
ഇവിടെ Usha, Jack, Singer, Merit, Singer Merit ഒരേ കമ്പനി തന്നെയാണ്, വേറെ വേറെ മോഡൽ എന്ന് മാത്രം.
ആ Singer, ഓക്കെ.
മെട്രോ മെട്രോ റാന്യൂ
അതായത് ഏഹ്, അതില് ഇപ്പൊ നമ്മളിപ്പോ അതില് അതിന്റെ വ്യത്യസ്തങ്ങൾ എങ്ങനെയാണ്? നമ്മൾ അതിന്റെ മോട്ടറിനെ കുറിച്ചിട്ട് കാര്യങ്ങൾ അതിന്റെ എന്തൊക്കെയാ വരുന്നത്?
അല്ലെ, മെഷീനില് മെഷീനിൽ തന്നെ ഓരോ വ്യത്യസ്ത മോഡലുകളാണത്. ഇതിന്റെ തന്നെ ഇതെല്ലാം പുതിയ മോഡലാണ് നമ്മളുള്ളത്.
ഇത് കാണിച്ചു കൊടുക്കും. ആ, ഇപ്പൊ ഇത് വരുന്നത് സിർബ.
ഇത് സിർബ സിർബ ഉള്ള കമ്പനിയാണ്. ഇത് സിംഗർ സിംഗർ ഉള്ള കമ്പനി ഉണ്ട്.
ഓക്കെ, ഉഷന്റെ.
പിന്നെ ഉഷൻ ഉഷന്റെ ഉഷന്റെ പുതിയ മോഡല്, ജാക്കിന്റെ തന്നെ രണ്ട് മോഡലുണ്ട്.
ഓക്കെ ഓക്കെ
ഒന്ന് എഫ് ഫൈവ് ഉണ്ട്, പിന്നെ എ ടു ബി ഓട്ടോമാറ്റിക് നൂല് കട്ടിയ ടൈപ്പ് ഒന്നുണ്ട്.
ആ ഓക്കെ, ഇതെല്ലാം ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്നത് അല്ലേ?
അത് ഓട്ടോമാറ്റിക് നൂല് കട്ടിയ ടൈപ്പാണ്.
ഇത് ഇതൊരു സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മള് ഫാഷൻ മേക്കർ അല്ലേ?
ഇത് ഫാഷൻ ഫാഷൻ മേക്കർ ആണ്. ഫാഷൻ മേക്കർ ഫാഷൻ മേക്കറിൽ നമ്മൾ പറഞ്ഞത് അതിൽ പ്രത്യേക ഡിസൈനാണ്.
ഓക്കെ,
ഈ ഈ കാണുന്ന ഡിസൈനറിൽ അതിൽ നമുക്ക് ചെയ്യാം,
ഇതെല്ലാം നമുക്ക് സെറ്റ് ചെയ്തിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡിസൈൻ നമ്മൾ തുണിയിൽ അടിച്ചു അല്ലെ?
അടിച്ചാലൊക്കെ ചെയ്യാം, നമുക്ക് ചെയ്യാം ചെയ്യാൻ കഴിയും.
ഇതിന്റെ രണ്ട് മോഡലുണ്ട് തോന്നുന്നു അല്ലേ?
ആ രണ്ട് രണ്ട് പതിനാല് സ്റ്റിച്ചിന്റെ ഉണ്ട്, ഇരുപത്തൊന്ന് സ്റ്റിച്ചിന്റെ ഉണ്ട്.
ആ കൂടാതെ നമ്മുടെ പഴയ മോഡലിലുള്ള എല്ലാത്തരം മെഷീൻ ഉഷന്റെ ഒക്കെ, ഉഷ പറഞ്ഞ ഏറ്റവും അല്ലേ, ഉഷ സിംഗറൊക്കെയാണ് സ്റ്റാർട്ട് പേര് കേട്ട കമ്പനിയാണ്.
ഉഷ സിംഗർ പഴയ പഴയ മെഷീനാണ്.
അപ്പൊ അതിന്റെ എല്ലാ മെഷീനുകളും കൂടി ഉണ്ട്. അതുമാതിരി തന്നെ ഇത് മൂടി വെക്കുന്ന കവറുകള് കണ്ടില്ലേ? അപ്പൊ നമുക്ക് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇതിങ്ങനെ കവർ ചെയ്ത് വെക്കാം, അതിനുള്ള മൂടികളുണ്ട്.
ടേബിൾ ടോപ്പ് ഓവർലോക്ക് ആണത്.
ഓക്കെ, അതായത് നമുക്ക് ആ,
സ്റ്റാൻഡ് ഓവർ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സ്റ്റാൻഡ് സ്റ്റാൻഡ് ഇല്ലാതെ തന്നെ ഓവർലോക്ക് മോട്ടോർ വിത്ത് മോട്ടോർ.
അതായത് ഒരു ചെറിയ സംഭവമാണ്. നമുക്ക് ഒരുപാട് സ്ഥല സൗകര്യം കുറവുള്ളവർക്കൊക്കെ അല്ലെ, എവിടെ വേണമെങ്കിൽ വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, അതെ, ഇതിനായിട്ട് ഒരു സെപ്പറേറ്റ് വലിയ ടേബിളും കാര്യങ്ങളൊന്നും വേണ്ട.
അതെ, എവിടെയാണെങ്കിൽ ടേബിൾ ഏത് ടേബിളിന് മുകളിൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ
നമുക്കൊരു ചെറിയ ടേബിൾ, സ്ഥല സൗകര്യം കുറവാണെങ്കിൽ ഒരു ചെറിയ ടേബിൾ ഇട്ടിട്ട് നമുക്ക് ഓവർലോക്ക് സ്റ്റിച്ചിങ്ങിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് അത്.
ഓവർലോക്ക് ഓവർലോക്ക് മെഷീനാണ്.
ഇവിടെ എല്ലാത്തരം കത്രികകളുണ്ട് കേട്ടോ. അതാണ് ഇതൊക്കെ ആ, വലിയ മോഡലാണ്. ഇത് കൂടാതെ ഇതിന്റെ ചെറിയ ടൈപ്പ് ഉണ്ട്. ഉഷന്റെ കണ്ടില്ലേ? നിങ്ങൾക്ക് ഏത് മോഡലിൽ വേണമെങ്കിലും സൈസ് അനുസരിച്ചിട്ടാണല്ലേ. ഇതൊക്കെ നല്ല രസമുണ്ട് ഇത് കാണാൻ. എല്ലാ ബ്രാൻഡും ഉണ്ട് കേട്ടോ. കത്രികയിലും ഉഷന്റെ പേരുണ്ട്. ആണല്ലേ? ഈ മോഡലുണ്ട്, ഈ മോഡലുണ്ട്, ദാ ഇങ്ങനത്തെ ഉണ്ട്. അതുകൂടാതെ ഈ ടൈപ്പ് ഉണ്ട്. പല മോഡലിലുള്ള കത്രികൾ, അതായത് സൈസ് നിങ്ങൾ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ സൈസിലുള്ള കത്രികളും ഇവിടെ കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്നവർക്ക് ഒരു അത്യാവശ്യ സാധനമാണ് ഈ മെഷീൻ ഓയിൽ എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമുക്ക് പല ബ്രാൻഡിന്റെ പല മോഡലിൽ പല ക്വാണ്ടിറ്റിയിൽ ഈ സാധനം ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെഷീന്റെ മോട്ടോറുകൾ ഒരുപാട് പഴക്കം ചെന്നാണെങ്കിൽ അത് മാറ്റി ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ നിങ്ങൾക്ക് ആ മോട്ടോർ തന്നെ മാറ്റി വെക്കാൻ ഏത് ബ്രാൻഡിന്റെയും ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പൊ ഹോണ്ട ആയാലും മുഷി ആയാലും സിംഗർ ആയാലും എല്ലാ ബ്രാൻഡിന്റെയും മോട്ടോറുകളും അതുമാതിരി തന്നെ അതിന്റെ വയർ കിറ്റുകളും എല്ലാ സ്പെയറും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വലിയ രീതിക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കായിട്ടുള്ള കട്ടിംഗ് മെഷീൻ, ഹെവി ക്വാളിറ്റി ഉള്ള കട്ടിംഗ് മെഷീനും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോ നമുക്ക് ഈ അമ്പർല മെഷീൻ ഇതിന് ഒരു വർഷം വാറണ്ടിയും അതുകൂടാതെ ഈ കാണുന്ന മെഷീൻസ് ഒക്കെ രണ്ട് വർഷം വാറണ്ടിയും വരുന്നുണ്ട്. അതുകൂടാതെ ഈ മോട്ടോർ മെഷീൻ എല്ലാത്തിനും മൂന്ന് വർഷമാണ് ഇതിന് വാറണ്ടി തരാൻ നിൽക്കുന്നത്. ഇതെല്ലാ ബ്രാൻഡിന്റെ മെഷീനുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ആവശ്യക്കാർക്ക് നമ്മൾ ഇതിൽ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നതാണ്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾ ഡീറ്റെയിൽ ചോദിക്കുക. അപ്പൊ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ താഴത്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇപ്പോ ഇറങ്ങിയ ലേറ്റസ്റ്റ് മോഡൽ മെഷീൻ മുതൽ അന്ന് കാലത്ത് ഇറങ്ങിയ പഴയ മോഡൽ മെഷീൻ വരെ നല്ല രീതിയിൽ സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇത് മോട്ടോർ ബെൽറ്റ്, ഇത് വരുന്ന മെഷീന്റെ ചവിട്ട് മെഷീന്റെ ബെൽറ്റ്.
മോട്ടോർ
ഓക്കെ, അതെല്ലാം അതിന്റെ ബെൽറ്റുകളാണ്.
എല്ലാം.
ഇതൊരു മെഷീനിൽ വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും അല്ലെ? നമ്മൾ വീട്ടിലിരിക്കുന്ന ഒരു മെഷീൻ ഒരു കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നതാണ്. സുഹൃത്തുക്കളെ, ഈ സ്ഥാപനത്തിലേക്ക് നമ്മൾ കോട്ട റോഡിലൂടെ മാത്രമല്ല വഴിയുള്ളത്. നമ്മുടെ ആലത്തൂർ മെയിൻ റോഡ് ജുമാ മസ്ജിദിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് സിറ്റി മാൾ എന്ന് ബോർഡ് കാണാം. അപ്പൊ ഇതിനകത്തുകൂടി കയറി കഴിഞ്ഞാൽ ആദ്യത്തെ സ്ഥാപനമാണ് തവക്കൽ മിഷൻ. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ അതിന്റെ ബോർഡ് കാണാം. അതുകൂടാതെ ഇവർക്ക് വിശാലമായ പാർക്കിംഗ് സൗകര്യം ഇവർക്കുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നെമ്മാറക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത, ഇവരുടെ ഒരു ബ്രാഞ്ച് നെമ്മാറയിൽ കൂടെ ഉണ്ട്. അപ്പോ നെമ്മാറയിൽ നമ്മളുടെ വില്ലേജ് ഓഫീസിന്റെ നേരായിട്ട് K M S arcade complex, നമ്മുടെ നെമ്മാറ മെയിൻ റോഡിൽ തന്നെയാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഇതുമാതിരി തന്നെ എല്ലാ സെയിലും അതുമാതിരി സർവീസും അവൈലബിൾ ആണ്. ഈ ഷോപ്പിന്റെ നമ്പർ നമ്മൾ താഴത്ത് കൊടുക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്. സുഹൃത്തുക്കളെ, അപ്പോ ഈ വീഡിയോ നിങ്ങളെ ടൈലറിംഗ് വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പൊ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പൊ വീണ്ടും ഒരിക്കൽ കൂടി വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിൽ കൂടെ എത്തിക്കുക. ഹാപ്പി ഓണം. വീണ്ടും അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.